രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന മണ്ഡലമാണ് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലം. ഈ മണ്ഡലത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. കേരളം രൂപീകരിക്കുമ്പോൾ അത് നീലേശ്വരം മണ്ഡലമായിരുന്നു. ആ മണ്ഡലത്തിൽ നിന്നാണ് കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് തെരഞ്ഞെടുക്കപ്പെട്ടത്. മലപ്പുറം ജില്ലക്കാരനായ ഇ എം എസ് നീലേശ്വരം അല്ലെങ്കിൽ തൃക്കരിപ്പൂരിൽ തെരഞ്ഞെടുത്തതും എളുപ്പത്തിലുള്ള വിജയത്തിന് വേണ്ടിയായിരിക്കാം. മുഖ്യമന്ത്രി മണ്ഡലം എന്ന തലപ്പൊക്കം അതുകൊണ്ട് അവസാനിച്ചിട്ടില്ല തൃക്കരിപ്പൂരിന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായതും ഇതേ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ജയിച്ചിട്ടാണ്. വീണ്ടും തൊണ്ണൂറ്റി ഒന്നിലും നായനാർ തൃക്കരിപ്പൂരിൽ എം എൽ എ ആയെങ്കിലും കോൺഗ്രസ് ജയിച്ചതിനാൽ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം സഭയിലിരുന്നു. ഈ രണ്ട് മുഖ്യമന്ത്രിമാരെ കൂടാതെ ഒ ഭരതൻ, പി കരുണാകരൻ തുടങ്ങിയ പ്രമുഖ സി പി എം നേതാക്കളും തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്നും ജയിച്ചിട്ടുണ്ട്. മാത്രമല്ല, രൂപം കൊണ്ട് ഇന്ന് വരെ ഈ മണ്ഡലം ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം, ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ഇടതുമണ്ഡലത്തിൽ തീപാറുന്ന പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും എന്നുറപ്പിക്കുകയാണ്. ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റിൽ എം വി രാഘവന്റെ മകൻ നികേഷ് കുമാറിനെ മത്സരിപ്പിക്കുന്നു എന്നാണ് അറിയുന്നത്. രാഘവന്റെ മകൻ എന്നതിനേക്കാളും channel മുഖം എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ആളുകൾ അറിയാൻ വേണ്ടി മാത്രമല്ല, തന്റെ പിതാവായ എം വി രാഘവനെ കൊല്ലാൻ വേണ്ടി രാവും പകലും ഓടി നടന്ന് വീടും സ്ഥാപനങ്ങളുമെല്ലാം നശിപ്പിച്ച് കത്തിച്ചാമ്പലാക്കിയ അതേ മാർക്സിസ്റ്റുകാരുടെ കൂടെ പോയി സ്ഥാനാർത്ഥിയാകുന്ന നികേഷ് കുമാറിനെ രാഘവന്റെ മകൻ എന്ന് പറയാതിരിക്കുന്നതാണ് ഒരു മര്യാദ. എന്തായാലും കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ഒരു ജോലി ഉപേക്ഷിച്ച് സി പി എം രാഷ്ട്രീയത്തിലെത്തിയ നികേഷ് കുമാറിനെ ഇത്തവണ അഴീക്കോടൊന്നും കൊടുത്ത് പറ്റിക്കില്ല എന്നുറപ്പ് നൽകിയിട്ടുണ്ട് പാർട്ടി. മാത്രമല്ല, അഴീക്കോട് എം എൽ എ സുമേഷിന് ഇനി ഒരു തവണ കൂടി ബാക്കിയുണ്ട്. സമാനമാണ് തൊട്ടടുത്ത കല്യാശ്ശേരി മണ്ഡലവും. എം എൽ എക്ക് രണ്ടാം ഊഴം അവിടെ ബാക്കിയുണ്ട്. തൃക്കരിപ്പൂരിലാണെങ്കിൽ എം രാജഗോപാലിന്റെ രണ്ട് തവണ കഴിഞ്ഞു. കാസർഗോഡ് സി പി എം ജില്ലാ സെക്രട്ടറിയായും രാജഗോപാൽ നിയമിതനായി. നമുക്കറിയാം, നീലേശ്വരം മുനിസിപ്പാലിറ്റിയും ചെറുവത്തൂർ, പടന്ന, പിലിക്കോട്, വലിയ പറമ്പ, തൃക്കരിപ്പൂർ, കയ്യൂർ ചീമേനി, ഈസ്റ്റളേരി, വെസ്റ്റളേരി എന്നീ പഞ്ചായത്തുകൾ അടങ്ങിയ കാസർഗോഡ് ജില്ലയുടെ ഏറ്റവും തെക്കു പ്രദേശത്തെ ഈ മണ്ഡലത്തിലും നല്ല കഴിവുള്ള നേതാക്കൾ സി പി എമ്മിനുണ്ടെങ്കിലും നികേഷ് കുമാറിനെ പോലുള്ള ഒരു പ്രമുഖനെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചയക്കാൻ സി പി എം തീരുമാനിച്ചാൽ അരു അതിലൊരെതിർപ്പും പാർട്ടിയിൽ ഉണ്ടാകില്ല എന്നുള്ളതൊരു കാര്യം.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുണ്ടെന്നും അതുപ്രകാരം മണ്ഡലത്തിലെ പല ചടങ്ങുകളിലും ഇപ്പോൾ തന്നെ നികേഷ് കുമാർ സജീവമാണെന്നുമുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നിലവിൽ എം എൽ എ ആയ എം രാജഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയാറായിരത്തിൽ പരം വോട്ടുകൾക്കാണ് I A എസുകാരനായ എം പി ജോസഫിനെ പരാജയപ്പെടുത്തിയത്. കെ എം മാണി സാറിന്റെ മരുമകൻ കൂടിയാണ് എം പി ജോസഫ്. ഒരു ഉറച്ച മണ്ഡലത്തിലേക്കാണ് നികേഷ് കുമാറിനെ സി പി എം കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും അത്ര ഉറച്ചതൊന്നുമല്ല ഇപ്പോൾ സി പി എമ്മിന് തൃക്കരിപ്പൂർ എന്നുള്ള വ്യക്തമായ രേഖകൾ കൂടി കയ്യിലുണ്ട്. അങ്ങനെ യു ഡി എഫിനും കോൺഗ്രസിനും എഴുതിത്തള്ളാൻ കഴിയുന്ന മണ്ഡലമല്ല തൃക്കരിപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ അതേ നാട്ടുകാരനായ സി പി എം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററേക്കാളും പതിനായിരത്തിലധികം വോട്ടിന് മുന്നിലായിരുന്നു എന്നുള്ളത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ് ഈ മണ്ഡലത്തിൽ. നിലവിൽ കേരള കോൺഗ്രസിന്റെ കയ്യിലാണ് ആ സീറ്റുള്ളത്. അതവർ വിട്ടു നൽകില്ല എന്നും പറയുന്നുണ്ട്. മധ്യ കേരളംകാരനായ എം പി ജോസഫ് ഉറച്ച മണ്ഡലങ്ങൾ എന്നുള്ള നിലയിൽ ചങ്ങനാശ്ശേരിയോ കുട്ടനാടോ മതിയെന്ന പാർട്ടി നേതൃത്വത്തെ അറിയിച്ച സ്ഥിതിക്ക് മറ്റൊരാളെ മണ്ഡലമേൽപ്പിക്കാനാണ് കേരള കോൺഗ്രസിന്റെ നീക്കം. അങ്ങനെ വരുമ്പോഴാണ് മണ്ഡലത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളെ കേരള കോൺഗ്രസ് പരിഗണിക്കുന്നത്. വ്യവസായ പ്രമുഖനും ദീപിക ദിനപത്രത്തിന്റെ ദേശീയ വൈസ് ചെയർമാനുമായിട്ടുള്ള ഡെന്നി തോമസ് വട്ടക്കുന്നേലാണ് പാർട്ടി പരിഗണിക്കുന്ന ഒരാൾ. വിദ്യാഭ്യാസ കാലഘട്ടം തൊട്ടു തന്നെ ജില്ലയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വിദ്യാർത്ഥി നേതാവെന്നുള്ള നിലയിലും നിലവിൽ മണ്ഡലത്തിനകത്തെ എല്ലാ കാര്യങ്ങളിലും സജീവ സാന്നിധ്യമാണ് എന്നുള്ള നിലയിലും യു ഡി എഫിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയാണ് ചിറ്റാരിക്കൽ സ്വദേശിയായ ഡെന്നി തോമസ് വട്ടക്കുന്നേൽ. എളേരി പ്രദേശങ്ങളിൽ കോൺഗ്രസിനകത്തുണ്ടായിരുന്ന വലിയ വിഭാഗീയത അത് പരിഹരിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഡെന്നി തോമസ് കോൺഗ്രസ് നേതൃത്വത്തിനും വളരെ പ്രിയങ്കരനാണ്. മാത്രമല്ല, കേരളം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒരു വ്യവസായി കൂടിയാണ്, ഒരു വ്യക്തി കൂടിയാണ് ഡെന്നി തോമസ്. അങ്ങനെയുള്ള ഡെന്നി തോമസ് വട്ടക്കുന്നേൽ സ്ഥാനാർത്ഥിയായി വരികയും യു ഡി എഫ് വളരെ ഐക്യത്തോടെ കൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്താൽ ഒരു സംശയവും വേണ്ട, രാജ്മോഹൻ ഉണ്ണിത്താൻ പത്തായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം വാങ്ങിച്ചിട്ടുള്ള അതേ തൃക്കരിപ്പൂരിൽ യു ഡി എഫ് സുഖസുന്ദരമായി വിജയിക്കുക തന്നെ ചെയ്യും. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം കാരണം നഷ്ടപ്പെടുത്തിയ ആ സീറ്റ് കേരള കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും ഇനി തിരിച്ചു വാങ്ങാൻ സാധ്യതയില്ല. ഇനി കോൺഗ്രസിനത് ലഭിക്കുകയാണെങ്കിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോമോൻ ജോസ്, അതുപോലെ D C C vice president advocate K K Rajendran എന്നിവരുടെ പേരുകളാണ് മുൻതൂക്കമായി ഉള്ളത്. ഡി സി സി അധ്യക്ഷൻ പി കെ ഫൈസലിന്റെ പേരുകൾ പലരും പറയുന്നുണ്ടെങ്കിലും കാസർഗോഡ് ജില്ലയിലെ രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുസ്ലിം സ്ഥാനാർത്ഥികൾ വരികയും അതുപോലെ ഉദുമയും കാഞ്ഞങ്ങാടും മണ്ഡലങ്ങളിൽ ഹിന്ദു സ്ഥാനാർത്ഥികൾ വരികയും ചെയ്യുമ്പോൾ നല്ലൊരു ക്രൈസ്തവ സ്വാധീനമുള്ള ഈ മണ്ഡലത്തിൽ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിക്കാണ് സാധ്യത ഏറെയുള്ളത്.
പണ്ട് മുതൽക്ക് തന്നെ വിജയിക്കാനും മുഖ്യമന്ത്രിയാകാനുമൊക്കെ സി പി എം നേതാക്കളെ തൃക്കരിപ്പൂരിൽ എത്തിച്ച് മത്സരിപ്പിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അത്രയ്ക്കും സുരക്ഷിതമായി ഓടി വരേണ്ടുന്നൊരു മണ്ഡലമല്ല ഇന്ന് സി പി എമ്മിന് തൃക്കരിപ്പൂർ എന്ന് പറയുന്നത്. കെ വി ഗംഗാധരൻ എന്ന കോൺഗ്രസ് നേതാവ് രണ്ടായിരത്തി പതിനൊന്നിൽ വിജയത്തിനരികിലെത്തിയതാണ് ഈ മണ്ഡലത്തിൽ. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡും മഞ്ചേശ്വരവും കഴിഞ്ഞാൽ യു ഡി എഫിന് പിടിച്ചെടുക്കാൻ കഴിയുന്ന മണ്ഡലമായി തൃക്കരിപ്പൂർ മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമില്ലാത്ത ആളുകളെ സ്വീകരിക്കാൻ തൃക്കരിപ്പൂരിൽ സാധ്യത ഏറെയുമാണ്. അവിടെയാണ് ഡെന്നി തോമസ് വട്ടക്കുന്നിലിനെ പോലെയുള്ളവരുടെ സാധ്യതയും വർദ്ധിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് തൃക്കരിപ്പൂരിൽ തീപാറും എന്നുറപ്പാണ്.